CH Muhammad Koya സാഹിബിന്റെ നാമധേയത്തിലുള്ള കാരുണ്യഗേഹം. CH centre എന്ന ഒറ്റ പേരുകൊണ്ട് കേരളത്തിനകത്തും പുറത്തും പാവപ്പെട്ടവരുടെ പ്രതീക്ഷയുടെ പര്യായമായി മാറിയ സഹായ കേന്ദ്രം. ഇന്ന് 2025 ജനുവരി 3-ന് ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റും പെരിന്തൽമണ്ണ CH സെന്ററിന്റെ മുഖ്യ രക്ഷാധികാരിയുമായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ CH centre പെരിന്തൽമണ്ണയ്ക്ക് പുതുവർഷ സമ്മാനമായി സമർപ്പിക്കപ്പെടുകയാണ്. അതിർത്തി നഗരമായ, ആശുപത്രി നഗരമായ, വൈദഗ്ധ്യമുള്ള ചികിത്സക്കായി വിദേശത്തു നിന്നടക്കം ആളുകൾ ആശ്രയിക്കുന്ന നമ്മുടെ പെരിന്തൽമണ്ണ, ഇവിടെ ഒരു CH centre ഉയരണമെന്നതും എല്ലായ്പ്പോഴും എന്ന പോലെ അത് ജാതി, മത, ദേശ, ഭാഷ, ലിംഗ ഭേദമന്യേ ആവശ്യക്കാരിലേക്ക് ഭക്ഷണമായും ചികിത്സാ സഹായമായും മരുന്നായും രക്തമായും എത്തിച്ചേരണമെന്നും ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്ന ഏറ്റവും ആദരണീയനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ആഗ്രഹമായിരുന്നു. ഒരു നഗരമെന്ന പരിമിതിയില്ലാതെ ഈ നാടിന്റെ ഗുണകാംക്ഷികളായ മലപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്നുള്ളവർക്കും കേരള തമിഴ്നാട് അതിർത്തി നഗരമെന്ന കണക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുള്ളവർക്കും ആശ്രയിക്കാവുന്ന ഒരു കേന്ദ്രമായിക്കൊണ്ട് പെരിന്തൽമണ്ണ CH centre ഉയരണമെന്ന ഈ ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് 2020-ൽ ഈ ചർച്ച തുടങ്ങുന്നത്. നിരന്തരമായി.